വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്, ലണ്ടനിലെ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിലെ വിജനമായിട്ടുള്ളൊരു ദ്വീപ്. ആ ഒരു ദ്വീപിന് നടുവിലായിട്ട് ഈൽ മാർഷ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വീടുണ്ട്. ആൾതാമസമില്ലാത്ത പഴകിയ ആ ഒരു വീടിന്റെ പ്രമാണങ്ങളും മറ്റ് രേഖകളും എടുക്കാൻ വേണ്ടി ലണ്ടനിൽ നിന്നും ഒരു അഭിഭാഷകൻ ജെറോം എന്ന് പറഞ്ഞ ഒരാളെ അവിടേക്ക് പറഞ്ഞു വിടുന്നു. ആ ഗ്രാമത്തിലേക്ക് എത്തിയ ജെറോം ഒരിക്കലും അറിയുന്നില്ല താൻ ആ ഒരു ബംഗ്ലാവിലേക്ക് പോയതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിക്കാൻ പോകുന്നെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ഒരു വീട്ടിലേക്കാണ് ജെറോം പോകുന്നതെന്നറിഞ്ഞ ആ ഗ്രാമത്തിലെ എല്ലാവരും അവനെ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ആ ഗ്രാമത്തിലുള്ള കുട്ടികളെപ്പോലും ജെറോമിനെ കാണാൻ സമ്മതിക്കുന്നില്ല. അതിനൊരു പ്രധാന കാരണമുണ്ട്. ഈൽ മാർഷ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഹൗസിന് മുന്നിലായിട്ട് ഒരു വലിയ ചതുപ്പ് നിലമുണ്ട്. ആ ചതുപ്പ് നിലത്തിലെ ആ വീട്ടിലെ ഒരു കുട്ടി വീണ് മരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മാനസിക രോഗിയായിട്ടുള്ള ആ കുട്ടിയുടെ അമ്മയും തന്റെ മകന്റെ മരണം സഹിക്കാൻ കഴിയാതെ തൂങ്ങി മരിക്കുകയും ചെയ്യുന്നു. ചതുപ്പ് നിലത്തിൽ മുങ്ങി താഴ്ന്നതിന് ശേഷം ആ ഒരു കുട്ടിയുടെ ശരീരം കണ്ടെടുക്കാനോ ശവസംസ്കാര ചടങ്ങുകൾ ചെയ്യാനോ ആരും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ മരിച്ച ആ ഒരു സ്ത്രീക്ക് ആ ഗ്രാമത്തിലെ എല്ലാ കുട്ടികളോടും ദേഷ്യമായി. ഗ്രാമത്തിലുള്ള കുട്ടികളെ കണ്ടിട്ട് ആരെങ്കിലും ആ ഒരു വീട്ടിലേക്ക് ചെന്ന് മരിച്ചുപോയ ആ ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ ആ വന്ന ഒരാളിലൂടെ അയാൾ കണ്ട കുട്ടികൾ ഏതൊക്കെയാണോ ആ ഒരു സ്ത്രീയുടെ പ്രേതം കൊല്ലാൻ തുടങ്ങുന്നു. അങ്ങനെ ആ ഒരു ഗ്രാമം കുട്ടികൾക്ക് താമസിക്കാൻ കഴിയാത്ത ഒരു ഗ്രാമമായിട്ട് മാറുകയാണ്. ഈ ഒരു കാര്യമൊന്നും അറിയാതെ ആ ഗ്രാമത്തിലേക്ക് എത്തിയ ആ ഒരാള് ഈ ഒരു വീട്ടിലേക്ക് ചെല്ലുന്നതും അതിനുശേഷം ജെറോം എന്ന് പറഞ്ഞ ആ ഒരാളും അയാളുടെ മകൻ ഉൾപ്പെടെ എല്ലാവരും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനാലില് പുറത്തിറങ്ങിയ വുമൺ ഇൻ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു മൂവിയുടെ സ്റ്റോറിയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ലണ്ടനിലെ ഒരു യുദ്ധസമയത്ത് തന്റെ സ്കൂൾ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി നഗരത്തിൽ നിന്നും ഈ ഒരു ഗ്രാമത്തിലേക്ക് രണ്ട് ടീച്ചർമാര് അവരുടെ ആ ഒരു കുട്ടികളെയും കൊണ്ട് ഈൽ മാർഷ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഹൗസിലേക്ക് വരികയാണ്. പക്ഷെ ഈ ഒരു ഹൗസിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് രണ്ടുപേർക്കും അപ്പോൾ അറിയില്ല. അതിനുശേഷം ഈ ഒരു സ്റ്റോറിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് സ്റ്റോറി പറയുന്ന രണ്ടായിരത്തി പതിനാലില് പുറത്തിറങ്ങിയ The Woman in Black Angel of Death എന്ന് പറഞ്ഞൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ the woman in black എന്ന് പറഞ്ഞ ആ ഒരു മൂവി നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. മാക്സിമം അതൊന്ന് കണ്ടിട്ട് ഈ ഒരു മൂവി കാണാൻ ശ്രമിക്കുക. അപ്പോൾ സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ അടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ലണ്ടൻ ബ്ലീസ്റ്റ് നടക്കുന്ന കാലഘട്ടം. ലണ്ടൻ ബ്ലീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഏകദേശം ഒരു എട്ട് മാസത്തോളം യു എസ് എക്കെതിരെ ഒരു ജർമ്മൻ ബോംബിംഗ് ക്യാമ്പയിൻ ആയിരുന്നു ബ്ലീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എപ്പോഴും യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിട്ട് ബോംബുകൾ ഇടുക. ആ ഒരു സമയം കാണിക്കുമ്പോൾ നമ്മുടെ ഈ മൂവിലെ ഹീറോയിൻ അവിടെയുള്ളൊരു തുരങ്കത്തിനുള്ളിൽ ഒരുപാട് ആളുകളുമായിട്ട് ഈ ബോംബിംഗ് സമയത്ത് ഇവരെല്ലാവരും സുരക്ഷ നേടുന്നത് ആ ഒരു തുരങ്കത്തിനുള്ളിലാണ്. രാത്രി മുഴുവനും എല്ലാവരും അവിടെ കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ എല്ലാവരും വെളിയിലേക്ക് വരുന്നു. അപ്പോൾ നമ്മുടെ ഹീറോയിൻ ഈവ് ഒരു സ്കൂൾ ടീച്ചറാണ്. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ ആ ഒരു തുരങ്കത്തിനുള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്ന സമയത്ത് ലണ്ടൻ നഗരം തന്നെ പല ഭാഗങ്ങളിലും ബോംബുകൾ ഉപയോഗിച്ച് നശിപ്പിച്ച് ആർക്കും അവിടെ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങനെ ഹീറോയിൻ അവിടെ നിന്ന് നേരെ വരുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ആ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്കും കുറച്ച് സ്കൂൾ കുട്ടികളുമായിട്ട് ഹെഡ് മിസ്റ്റർ ആയിട്ടുള്ള ജീൻ അവിടെ നിൽപ്പുണ്ട്. വേറെ ഒന്നുമല്ല, ഈ സ്കൂൾ കുട്ടികളെ യുദ്ധം നടക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് സേഫായിട്ട് മാറ്റണം. ഇപ്പൊ എന്തായാലും ഇവർക്ക് കുട്ടികളെ മാത്രമേ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയൂ, അവരുടെ മാതാപിതാക്കളെ കൂടെ കൊണ്ടുപോകാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ ഹീറോയിനായാലും അവിടേക്ക് വന്നിട്ട് ശരി മേഡം, നമുക്കെല്ലാവർക്കും ട്രെയിനിലേക്ക് കയറിയാലോ എന്ന് ചോദിക്കുമ്പോൾ ജീൻ എന്ന് പറഞ്ഞ ഒരു ടീച്ചർ പറയും, എഡ്വേർഡ് വന്നിട്ടില്ല, അവനെ വിളിക്കാനായിട്ട് ആൾ പോയിട്ടുണ്ട്. അതുപോലെ എഡ്വേർഡിനെ ഇനി നമ്മളാണ് സംരക്ഷിക്കേണ്ടത്, കാരണം കഴിഞ്ഞ രാത്രിയിലെ ബോംബിങ്ങില് അവന്റെ ഫാമിലി മരണപ്പെട്ടു, അവൻ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കാണ് എഡ്വേർഡ് എന്ന് പറഞ്ഞ ഒരു ചെറിയ പയ്യനെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അവന്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം അവൻ ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ലാന്ന് അവനെ കൊണ്ടുവന്ന ഒരാൾ ഇവരോട് പറയുന്നുണ്ട്. അങ്ങനെ ഹീറോയിനായാലും എഡ്വേർഡിനെ സമാധാനിപ്പിച്ച് ഇവരെല്ലാവരും ട്രെയിനിലേക്ക് കയറി ഇപ്പോൾ അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്ന അതേ സമയം ഇവരോടൊപ്പം ആ ഒരു ഗ്രാമത്തിലേക്ക് വരുന്ന ഒരു എയർ ഫീൽഡ് ഓഫീസറായിട്ടുള്ള ഹാരി എന്ന് പറഞ്ഞ ഒരുത്തനും ഇവരോടൊപ്പം തന്നെ ആ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. അതുമല്ല ഇവർ രണ്ടുപേരും ഒരേ ഗ്രാമത്തിൽ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ഹീറോയിനോട് ഹാരി നല്ലതുപോലെ പരിചയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇവർ നേരെ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ചെറിയ ബസ്സിൽ ഇവരെ ആ ഒരു ഗ്രാമത്തിനുള്ളിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഗ്രാമത്തിൽ ഇവർ വണ്ടി നിർത്തുന്നു. അവിടെ ആരെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാവരും ഇറങ്ങി നോക്കുന്ന സമയത്ത് അവിടെ ഒരു ചെമ്മരിയാട് ഒരു വേലിയിൽ കുടുങ്ങിയിട്ട് അങ്ങനെ നിന്ന് കരയുന്നത് കാണുമ്പോൾ ഹീറോയിൻ ചെന്നിട്ട് ആ ഒരു കമ്പിയെല്ലാം എടുത്ത് മാറ്റി ആ ഒരു ആടിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താണ്. അതേസമയം ഏതോ ഒരു ഭാഗത്ത് നിന്ന് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഹീറോയിൻ ആണെങ്കിലും പതിയെ ആ ഒരു ഗ്രാമത്തിലൂടെ നടന്ന് ഓരോ വീടുകളുടെ അടുത്തേക്ക് ചെന്നിട്ട് ഹലോ ആരെങ്കിലും ഉണ്ടോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ആരോ ഒരാൾ എന്തോ സംസാരിക്കുന്നത് പോലെ, അടുത്തത് നിങ്ങളായിരിക്കും, ഞായറാഴ്ച മരിച്ചു, തിങ്കളാഴ്ച കണ്ടു, ഇനി ആരാണ് മരിക്കാൻ പോകുന്നത്, അത് നിങ്ങളായിരിക്കും എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് പറയുമ്പോൾ ആ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് ചെന്ന് ഡോർ വഴി ഉള്ളിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കണ്ണ് കാണാൻ കഴിയാത്ത ഒരാള് പെട്ടെന്ന് ഹീറോയിൻ്റെ അടുത്തേക്ക് വന്ന് ഹീറോയിന്റെ ശബ്ദം കേട്ട്, നിങ്ങൾ ഒരു കാരണവശാലും ഇവിടെ നിൽക്കരുത്, പെട്ടെന്ന് തിരിച്ചു പോകണം, നീ കാരണം ഇനി എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ആർക്കും പറയാൻ കഴിയത്തില്ല, നിങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് പോകരുത് എന്നെല്ലാം അയാൾ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കതകെല്ലാം ഇടിച്ചു പൊളിക്കുമ്പോൾ ഹീറോയിനായാലും പെട്ടെന്ന് പേടിച്ച് നേരെ തിരിച്ചു വന്ന് ഈ ഒരു ബസ്സിലേക്ക് കുട്ടികളെയും കയറ്റി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവര് ആ ഒരു ഗ്രാമത്തിൽ നിന്നും നേരെ അവിടെയുള്ള ഒരു ദ്വീപിനടുത്തേക്ക് പോകുന്നു. അവിടെയുള്ള ആ ഒരു ദ്വീപിനടുത്തെ ഈൽ മാർഷ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വലിയ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു വലിയ ചതുപ്പ് നിലം കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് അവിടേക്ക് ചെല്ലാനായിട്ട്. പോകുന്ന വഴിക്ക് തന്നെ ആ ഒരു ചതുപ്പ് നിലത്തിൽ ഒരു കുരിശ് വെച്ചിരിക്കുന്നതായിട്ട് ഇവർ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനു മുന്നേയുള്ള ഫസ്റ്റ് പാർട്ട് കണ്ടവർക്കറിയാം ഇതെല്ലാം എന്താണെന്ന്. അങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് ഇവർ നേരെ ആ ഒരു വീട്ടിലേക്ക് വന്നിറങ്ങി കുട്ടികളെ എല്ലാവരെയും ആ ഒരു വീടിനകത്തേക്ക് കൊണ്ടുപോവാണ്. ഇപ്പോഴും ഇവർക്കറിയത്തില്ല ആ വീടിനകത്ത് ഒളിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന്. അങ്ങനെ എല്ലാവരും വീടിനകത്തേക്ക് കയറുന്നതും വീടിനകത്ത് ആരും താമസമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു പഴകിയ സ്ഥലമാണ്. എന്നിരുന്നാലും കുട്ടികളെ കുറച്ചു കാലം ഇവിടെ താമസിപ്പിക്കണം, അത് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി കുട്ടികൾക്കായിട്ടുള്ള റൂം എല്ലാവരും ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടേക്ക് കൊണ്ടുപോയി അവരെല്ലാവരും ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഡ്രൈവറിനോട് ചോദിക്കും, ഇനിയും കുട്ടികൾ വരാനില്ലേ, അവരിവിടേക്ക് വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, ഇല്ല, നിങ്ങളാണ് ആദ്യം വന്നത്, അവരെല്ലാവരും ഇനി ഒരാഴ്ച കഴിയും, ലേറ്റ് ആവുമെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ ഈവിന് അവിടെയുള്ള ഓരോ മുറികളായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മുകളിലേക്ക് ചെന്നിട്ട് ഓരോ മുറികൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെയുള്ള ഒരു റൂം മാത്രം അടച്ചിട്ടേക്കുന്നു. ഹീറോയിൻ ചോദിക്കും, അല്ല ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് അടച്ചിട്ടിരിക്കുകയാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് ആ ഒരു റൂം തുറന്ന് കാണിക്കുമ്പോൾ ഈ ഒരു റൂം എല്ലാം നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഇതെല്ലാം വ്യക്തമായിട്ട് കണ്ടതാണ്. അങ്ങനെ അയാളെല്ലാം കാണിച്ചതിന് ശേഷം വെളിയിലേക്ക് വരുമ്പോൾ ഹീറോയിൻ പറയുന്നുണ്ട്, ഇവിടെ കുറച്ച് അറ്റകുറ്റ പണികൾ തീർക്കാനുണ്ട്, ആരെങ്കിലും ഒരാൾ ഇവിടേക്ക് വിടാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ ശരി ഞാനത് നോക്കാന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്നും പോവുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുട്ടികളോട് എല്ലാവരോടും ഉറങ്ങാനായിട്ട് പറയാണ്. അവരാണെങ്കിലും നല്ലതുപോലെ പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും ഉറങ്ങാനായിട്ട് കിടക്കുന്ന സമയത്ത് എഡ്വേർഡിന് മാത്രം എന്തോ വിഷമം. അവൻ അവന്റെ അമ്മയുടെയും അവന്റെ ഒരു ചിത്രം വരച്ചിങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഹീറോയിൻ അടുത്തേക്ക് ചെന്നിട്ട്, എഡ്വേർഡ് ഒരു കുഴപ്പമില്ല, പേടിക്കണ്ട, ഒരിക്കലും മോശ സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കരുത്, വന്നു കഴിഞ്ഞാൽ അതൊന്നും വലിയ കാര്യമാക്കണ്ടെന്ന് പറയുമ്പോൾ അവനാണെങ്കിൽ അധികം അങ്ങനെ മിണ്ടത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ പേപ്പറിൽ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് മോശ സ്വപ്നങ്ങൾ നല്ല ചിന്തകൾ കൊണ്ട് മാറ്റാൻ കഴിയുമെന്ന് എന്നുള്ള കാര്യം ഇങ്ങനെ എഴുതി കൊടുക്കുന്നു. അങ്ങനെ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചതിന് ശേഷം വിളക്കുകളെല്ലാം അണയ്ക്കുമ്പോഴത്തേക്കാണ് എഡ്വേർഡ് കിടക്കുന്ന ആ ഒരു ഭാഗത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു ചെറിയ ഹോളുണ്ട്, അതിനുള്ളിൽ നിന്നും ആരും അവനെ നോക്കുന്നത് പോലെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയിനായാലും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നേരെ ഉറങ്ങാനായിട്ട് പോയി കിടക്കുകയാണ്. ആ ഒരു സമയത്ത് അവളൊരു സ്വപ്നം കാണുന്നു. ഏതോ ഒരു ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറി പോകുമ്പോൾ ഒരു സ്ത്രീ പ്രസവിക്കുകയാണ്. പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു കുഞ്ഞിനെ പോലും അവളെ കാണിക്കാതെ ആ ഒരു കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് പോലെയാണ് ഹീറോയിൻ ഈ ഒരു സ്വപ്നം കണ്ട് പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് കുറച്ചു നേരം എഴുന്നേറ്റിരിക്കുമ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു. അതെന്താണെന്നറിയാൻ വേണ്ടി അവളൊരു വിളക്കും കത്തിച്ച് ഓരോ മുറികളുടെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അത് ഈ ഒരു ബേസ്മെന്റിൽ നിന്നാണ് കേൾക്കുന്നത്. അങ്ങനെ എന്താണെന്നറിയാൻ വേണ്ടി ആ ഒരു വീടിന്റെ ബേസ്മെന്റ് ഭാഗത്തേക്ക് ഇറങ്ങി ചെല്ലും. അങ്ങനെ ആ ഒരു ബേസ്മെന്റിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവിടെയുള്ള ഒരു ചെയർ തനിയെ ആടുന്നുണ്ടായിരുന്നു. പക്ഷേ ഹീറോയിൻ വന്നപ്പോഴത്തേക്കും അത് അനങ്ങുന്നില്ല. അങ്ങനെ അവളാണെങ്കിലും അവിടെയെല്ലാം നല്ലതുപോലെ ഇങ്ങനെ നോക്കി അവിടെയുള്ള ഒരു ചുമരിനടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ചുമരിലായിട്ട് ഒരു വാചകം എഴുതിയേക്കാണ്, you let him go, നീ അവനെ വിട്ടയച്ചു എന്നുള്ള ആ ഒരു വാചകം കാണുമ്പോൾ ഹീറോയിൻ പെട്ടെന്ന് അത് കൈകൊണ്ട് മായ്ച്ചു കളയും. അതേസമയം പുറകിലെന്തോ ഒരു ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കുറച്ച് ദൂരെയായിട്ട് കറുത്ത വസ്ത്രമെല്ലാം അണിഞ്ഞ് ഒരു സ്ത്രീയെ ഇങ്ങനെ കാണുകയാണ്. ഹീറോയിൻ പെട്ടെന്ന് ഹലോ ആരാതെന്നും പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് ഓടി ചെല്ലുമ്പോൾ അവരെ അവിടെ കാണാനില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്കും കുട്ടികളെല്ലാവരും ആ ഒരു വീടിന് വെളിയിൽ നിന്നിട്ട് നല്ലതുപോലെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹീറോയിൻ നേരെ അവിടേക്ക് വന്നിട്ട് ജീൻ എന്ന് പറഞ്ഞ ആ ഒരു ടീച്ചറിനോട് ചോദിക്കും, അല്ല എഡ്വേർഡോടെ? ജീൻ പറയും, അവൻ ആ ഒരു വിഷമമല്ലേ, അതുകൊണ്ട് അവൻ റൂമിലിരിക്കുകയാണ്, ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഹീറോയിൻ നേരെ മുറിയിലേക്ക് ചെന്നിട്ട് ആ ഒരു സമയത്ത് അവിടെ വേറെ രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ അവരോട് പറയും, ഹേയ് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഒറ്റയ്ക്ക് കളിക്കണോ? എഡ്വേർഡിനെയും കൂട്ട് അവനെ മാത്രം എന്തിനാ മാറ്റി നിർത്തിയേക്കുന്നത്, അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവനെ നിങ്ങളുടെ കൂടെ കൂട്ടാൻ നോക്ക് എന്നും പറഞ്ഞ് ഹീറോയിൻ അവിടെ നിന്ന് പോകുന്നതും ഈ ഒരു രണ്ട് കുട്ടികളും നേരെ എഡ്വേർഡിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവൻ വരച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചിത്രം ഉണ്ടല്ലോ, അവന്റെ അമ്മയും അവനായിട്ട് നിൽക്കുന്ന ആ ഒരു ചിത്രം പെട്ടെന്ന് പിടിച്ചു വാങ്ങി അതിൽ ടോം എന്ന് പറഞ്ഞൊരു പയ്യൻ പറയും, ശരി നീ ഞങ്ങളോട് കളിച്ചാൽ മാത്രമേ ഈ ഒരു ഡ്രോയിങ് ഞാൻ നിനക്ക് തിരിച്ചു തരത്തുള്ളൂ, അതുകൊണ്ട് നീ എന്തായാലും ഞങ്ങളോടൊപ്പം കളിച്ചേ പറ്റൂ. ശരി എന്ത് കളിയാണെന്നറിയോ, ഒളിച്ചു കളിക്കാൻ പോവാണ്.
എന്നും പറഞ്ഞിട്ട് എഡ്വേർഡിനോട് പറയും, ശരി നിന്റെ കണ്ണുകൾ മൂട് എന്നും പറഞ്ഞ് അവന്റെ കണ്ണു മൂടി ഇവർ രണ്ടുപേരും ഒന്ന് രണ്ടേ എന്നും പറഞ്ഞിട്ട് എണ്ണി എണ്ണി അടുത്തൊരു മുറിയിലേക്ക് പോയി ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ പോയി ഒളിച്ചു കഴിഞ്ഞതിന് ശേഷം എഡ്വേർഡ് പതിയെ ഇറങ്ങി അവരെ കണ്ടുപിടിക്കാണ്ട് പോന്നു. അങ്ങനെ നടന്ന് ചെല്ലുമ്പോഴത്തേക്കാണ് ഒരു റൂമിനടുത്ത് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. അവൻ ഓരോ റൂമിലും പരിശോധിക്കുമ്പോൾ അവിടെ എവിടെയും ആരെയും കാണുന്നില്ല. അങ്ങനെ എഡ്വേർഡ് ആയാലും പതിയെ മുകളിലത്തെ റൂമിലേക്ക് നടന്ന് ചെല്ലുമ്പോൾ ഇവിടെയുള്ള ആ ഒരു പ്രധാന റൂമില്ലേ, ആ ഒരു സ്ത്രീ മരിച്ച അവരുടെ സ്വന്തം റൂം, ആ ഒരു റൂമിനകത്ത് ശബ്ദം കേട്ട് എഡ്വേർഡ് ഡോർ തുറന്ന് അകത്തേക്ക് ചെല്ലുന്നതും അവിടെയും ആരെയും കാണുന്നില്ല. അപ്പോഴേക്കും ഈ രണ്ട് കുട്ടികളും പെട്ടെന്ന്, ഹേ എഡ്വേർഡ്, നിന്നെ ഞങ്ങൾ പറ്റിച്ചു, ഇനി നിന്നെ ഒളിപ്പിക്കാനുള്ള സമയമാണെന്ന് പറഞ്ഞ് ആ ഒരു ഡോറും അടച്ച് അവർ പെട്ടെന്ന് വെളിയിലേക്ക് പോവും. എഡ്വേർഡ് നല്ലതുപോലെ പേടിച്ചിട്ട് ഡോർ തുറക്കാൻ ആവശ്യപ്പെടുമ്പോഴും അവരാരും അത് കേൾക്കുന്നില്ല. അതേസമയം എന്തോ ഒരു ശബ്ദം പുറകിൽ കേട്ട് എഡ്വേർഡ് അങ്ങനെ നോക്കി നിൽക്കുന്നതും അവന്റെ അടുത്തേക്ക് എന്തോ ഒരു നിഴൽ വരുന്നത് പോലെ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോയിൻ മുകളിലേക്ക് വന്നിട്ട് ടോമിനോടും ആ ഒരു പയ്യനോട് ചോദിക്കും, ഹേയ് എഡ്വേർഡ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ ഈ ഒരു റൂമിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിൻ ചെന്നിട്ട് ആ ഒരു ഡോർ തുറക്കാൻ ശ്രമിക്കുമ്പോൾ കഴിയുന്നില്ല. നിങ്ങൾ എന്താ ചെയ്ത്, ഇത് ലോക്ക് ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞങ്ങൾ ലോക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതും ഹീറോയിൻ എങ്ങനെയെങ്കിലും ആ ഒരു ഡോർ തുറന്ന് അകത്തേക്ക് നോക്കുമ്പോൾ എഡ്വേർഡ് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു ചുമരിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നു. അങ്ങനെ ഹീറോയിൻ വന്ന് അവനെ പിടിച്ചിട്ട് ഓക്കെ വാന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ആ ഒരു മുറിയിൽ നിന്നെടുത്ത ഒരു പാവ എഡ്വേർഡിന്റെ കയ്യിലുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും നേരെ താഴേക്ക് കൊണ്ടുവന്ന് എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്ന സമയത്താണ് എഡ്വേർഡ് തന്റെ ആ ഒരു പേപ്പറിൽ എന്റെ ഡ്രോയിങ് തിരിച്ചതാന്ന് പറഞ്ഞ് ആ കുട്ടികൾക്ക് എഴുതി കൊടുക്കുമ്പോൾ അവരപ്പോഴും അത് കൊടുക്കുന്നില്ല. ആ ഒരു ഡ്രോയിങ് അവരുടെ കയ്യിൽ തന്നെ വെച്ചേക്കാണ്. അതേ സമയമാണ് നമ്മുടെ ഹീറോയിനെ കാണാനായിട്ട് ആരോ ഒരാൾ അവിടേക്ക് വരുന്നു. ഹീറോയിൻ വെളിയിലേക്ക് വന്ന് നോക്കുമ്പോൾ അത് ഹാരിയാണ്, ആ പൈലറ്റ് ഉണ്ടല്ലോ അവൻ. അതുപോലെ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് കാണാൻ വന്നതാണ്. അതുപോലെ പ്രത്യേകിച്ച് നിന്നെ, നിന്റെ ആ ഒരു ചിരി എനിക്ക് ഇഷ്ടമാണെന്നെല്ലാം പറഞ്ഞ് ഹീറോയിനെ എന്തോ ഹാരിക്ക് ഇഷ്ടമാണ്. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവൻ അവിടെ നിന്ന് തിരിച്ചും പോകുന്നു. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ ഇപ്പോൾ കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്ലാസ് എടുത്തിട്ടാണ് നമ്മുടെ ഹീറോയിൻ എഡ്വേർഡിനെ മാത്രം ഒരിടത്തേക്ക് മാറ്റി നിർത്തിയിട്ട്, ശരി നിനക്കൊരു പ്രശ്നമില്ലെന്ന് എനിക്കറിയാം, നിന്നെ ആ ഒരു കുട്ടികളെ റൂമിൽ പൂട്ടിയിട്ടതിന് ശേഷം അതിനകത്ത് എന്താ സംഭവിച്ചത്, ഈ പാവയെ അവിടെ നിന്നാണോ കിട്ടിയത്, എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ എഡ്വേർഡ് ആ ഒരു പേപ്പറിൽ എന്തോ എഴുതി കൊടുക്കുന്നു. He told me not to tell എന്നാണ് എഴുതിയിരിക്കുന്നത്. അവൾ എന്നോട് പറഞ്ഞു ആരോടും പറയരുതെന്ന്. അപ്പോൾ ഹീറോയിൻ ചോദിക്കും, ഹേയ് ആരാ നിന്നോട് പറഞ്ഞത്, അവൾ എന്താ പറഞ്ഞത്, ഇതെന്നോട് പറഞ്ഞേ പറ്റൂ എന്നിങ്ങനെ പറയുമ്പോൾ അവൻ അടുത്തൊരു കാര്യം എഴുതി കൊടുക്കാണ്. അതെന്താണെന്ന് വെച്ചാൽ you let him go എന്നുള്ള വാക്ക് താഴെ ഹീറോയിൻ ആ ഒരു ബേസ്മെന്റിലേക്ക് പോയപ്പോൾ കണ്ടൊരു കാര്യമുണ്ടല്ലോ, അത് തന്നെയാണ് അവൻ എഴുതി കൊടുക്കുന്നത്. അങ്ങനെ ഇതും കൂടി ആവുന്നതും ഹീറോയിന് നല്ല പേടിയായി, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ കുട്ടികളെല്ലാവരും ഉറങ്ങി കിടക്കുന്ന സമയത്ത് എഡ്വേർഡ് മാത്രം മുകളിലേക്ക് നോക്കി ഇങ്ങനെ കിടക്കാണ്. ബാക്കി കുട്ടികൾ പറയും എഡ്വേർഡ് എന്തോ പ്രേതത്തിനെ കണ്ടെന്നാണ് തോന്നുന്നത്, അവന്റെ പെരുമാറ്റം അങ്ങനെയാണ് എന്നെല്ലാം പല കുട്ടികളും ഇങ്ങനെ പറയുന്നു. അതേസമയം എഡ്വേർഡ് ആണെങ്കിലോ മുകളിലത്തെ ആ ഒരു ഹോളിലേക്ക് മാത്രം നോക്കി ഇങ്ങനെ കിടക്കാണ്. പെട്ടെന്ന് അതിലൊരു പയ്യൻ വന്ന് അവനെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന് പേടിയൊന്നും ആവുന്നില്ല. അതേസമയം ഇവിടെ ഹീറോയിൻ ഈ ഒരു വീടിന്റെ പ്രധാന വാതിലെ താക്കോൽ ഉപയോഗിച്ച് നല്ലതുപോലെ പൂട്ടിയിട്ട് നേരെ കിച്ചണിലേക്ക് വന്ന് ജീൻ എന്ന് പറഞ്ഞ ആ ഒരു ടീച്ചറിനോട് സംസാരിക്കും. അങ്ങനെ അവരോട് ഒരുപാട് നേരം സംസാരിച്ചിരുന്ന് അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ എഡ്വേർഡ് നോക്കുമ്പോൾ ആ ഒരു റൂമിനടുത്ത് നിന്നും എഡ്വേർഡിനടുത്തേക്ക് ആ ഒരു ഗോസ്റ്റ് അങ്ങനെ വരികയാണ്. എഡ്വേർഡ് നല്ലതുപോലെ പേടിച്ചിട്ട് ആ ഒരു പുതപ്പെടുത്ത് മൂടുമ്പോൾ ആ ഒരു പുതപ്പിനുള്ളിലൂടെ അവന്റെ അടുത്തേക്ക് വരുന്നു. കുറെ കഴിഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്കാണ് അതിൽ ടോം എന്ന് പറഞ്ഞ ആ ഒരു പയ്യനുണ്ടല്ലോ, എഡ്വേർഡിന്റെ ആ ഒരു ഡ്രോയിങ് എടുത്ത് വെച്ചേക്കുന്ന പയ്യൻ, അവനിപ്പോ കട്ടിൽ നിന്ന് എഴുന്നേൽക്കാണ്. എന്നിട്ട് വെളിയിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ഡോറെല്ലാം തനിയെ തുറന്നു വരുന്നുണ്ട്. അപ്പോൾ അവൻ എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്, തിങ്കളാഴ്ച കണ്ടു, ഞായറാഴ്ച കണ്ടു. എന്നിട്ട് അവൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് പതിയെ ആ ഒരു വീടിന് വെളിയിലേക്ക് ഇറങ്ങും. കാരണം ഹീറോയിൻ പൂട്ടിയിട്ട് ആ ഒരു ഡോറെല്ലാം തനിയെ തുറന്നു കിടക്കാണ്. അങ്ങനെ ഈ ഒരു പയ്യൻ വെളിയിലേക്ക് ഇറങ്ങി പോകുന്നതും അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ ജീൻ എന്ന് പറഞ്ഞ ആ ഒരു ടീച്ചർ ഉണ്ടല്ലോ, ഇപ്പോൾ ടോമിനെ അന്വേഷിച്ച് അവിടെയെല്ലാം നടക്കാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഇത് കേട്ടിട്ട് ടോം എവിടെ പോയെന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല. അതേസമയം നമ്മുടെ ഹീറോയിൻ ആണെങ്കിലും ഈ ഒരു ശബ്ദം കേട്ട് ആ ഒരു മെയിൻ ഹാളിനടുത്തേക്ക് വരുമ്പോഴത്തേക്കും ഡോറ് തുറന്നു കിടക്കുന്നു. അപ്പോൾ ആ ഒരു ടീച്ചർ നോക്കുമ്പോൾ ഹീറോയിൻ പറയുന്നുണ്ട്, ഇല്ല ഇന്നലെ രാത്രി ഞാൻ നല്ലതുപോലെ അടച്ചതാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, താക്കോലിന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ നീ അത് ശ്രദ്ധിച്ചു കാണത്തില്ല എന്നെല്ലാം പറഞ്ഞ് രണ്ടുപേരും വെളിയിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ മുഴുവനായിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഹീറോയിൻ ആയാലും ഒരുപാട് ദൂരം നടന്ന് നടന്ന് ടോം നീ എവിടെയാ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ദൂരം നടന്നു വരുമ്പോൾ ആ ഒരു ചതുപ്പ് നിലം കാണുന്നതും അവിടെ കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ചതുപ്പ് നിലത്തിൽ ടോം എന്ന് പറഞ്ഞ ആ ഒരു പയ്യൻ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഇത് കാണുന്നത് നമ്മുടെ ഹീറോയിൻ ഓടിച്ചെന്നിട്ട് അവന്റെ ശരീരം എടുക്കുമ്പോഴത്തേക്കും ടോം എന്ന് പറഞ്ഞ പയ്യൻ ഇന്നലെ തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. അങ്ങനെ ഈ ഒരു കാര്യം സംഭവിച്ചതിന് ശേഷം ജീൻ എന്ന് പറഞ്ഞ ഒരു ടീച്ചർ ഇപ്പോൾ എല്ലാ കുട്ടികളോടായിട്ട് പറയാണ്, നമ്മൾ പട്ടണത്തിൽ നിന്ന് ഈ ഒരു ഗ്രാമത്തിലേക്കാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ ആരും ഇനി തനിച്ച് എവിടേക്കും പോകരുത്, കാരണം ഈ ഒരു ഗ്രാമത്തിലും ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്, അത് നമ്മളെ അപകടത്തിലാക്കാം, അതുകൊണ്ട് ആരും ഒറ്റയ്ക്ക് വെളിയിൽ പോകരുത് എന്നെല്ലാം പറഞ്ഞ് ടോം എന്ന് പറഞ്ഞ ആ ഒരു പയ്യന്റെ ശരീരം ആ ഒരു ഡ്രൈവർ ഉണ്ടല്ലോ അയാളിപ്പോൾ അവിടെ നിന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ വണ്ടിയിലേക്ക് വെച്ചിട്ടാണ് നമ്മുടെ ഹീറോയിൻ അടുത്തേക്ക് വന്നിട്ട് നീ ഇത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഹീറോയിൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ സത്യത്തിൽ ആ ഒരു ഡോർ അടച്ചിരുന്നു, പക്ഷെ അവരെങ്ങനെ പുറത്തു പോയെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു വീടിനകത്ത് ഞങ്ങളല്ലാതെ വേറെ ആരോ താമസിക്കുന്നുണ്ട്, ഞാനൊരു സ്ത്രീയെ കണ്ടു, എനിക്ക് അവരുടെ സാന്നിധ്യം നല്ലതുപോലെ മനസ്സിലായി എന്നെല്ലാം പറയുമ്പോൾ അയാൾ പറയും, നീ നല്ലതുപോലെ ഉറങ്ങാത്തത് കൊണ്ട് നിനക്ക് എന്തൊക്കെയോ തോന്നുന്നാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നങ്ങ് പോവാണ്. ഇപ്പോൾ ഹീറോയിൻ പറയുന്ന ആ ഒരു കാര്യം ആരും വിശ്വസിക്കാത്തത് കൊണ്ട് തന്നെ ഹീറോയിൻ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പുറകിൽ എഡ്വേർഡ് വന്ന് നിൽക്കുന്നു. അവൻ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതിനു മുന്നേ തന്നെ ജീൻ എന്ന് പറഞ്ഞ ആ ഒരു ടീച്ചർ വന്ന് എഡ്വേർഡിനെ അകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഹീറോയിൻ പറയുന്ന ആ ഒരു കാര്യം ആരും വിശ്വസിക്കാത്തത് കൊണ്ട് അവൾ പതിയെ അടുത്തുള്ള ആ ഒരു കാടിനകത്തേക്ക് നടന്നു നിന്ന് അവിടെ ഒരു സെമിത്തേരി പോലെ സ്ഥലമുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവരും അടക്കിയിരിക്കുന്നത് അവിടെയാണ്. അങ്ങനെ അവിടേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കും കുറച്ച് ദൂരെയായിട്ട് ആ ഒരു ഗോസ്റ്റ് ആയിട്ടുള്ള സ്ത്രീയെ കാണുന്നു. പക്ഷേ ഹീറോയിൻ അറിയത്തില്ല അതൊരു ഗോസ്റ്റ് ആണെന്ന്. അങ്ങനെ ഹീറോയിൻ അവരെ കാണുന്നതും അവരെ വിളിച്ചിട്ട്, ഹേയ് മേഡം നിങ്ങൾ എവിടെ പോകുന്നതെന്ന് ചോദിച്ച് അവരുടെ പുറകെ തന്നെ ഇങ്ങനെ ഓടിപ്പോവാണ്. പക്ഷേ ആ ഒരു ഗോസ്റ്റ് അതിന് മുന്നേ തന്നെ അവിടെ നിന്ന് മാഞ്ഞു പോകുന്നു. അങ്ങനെ ഹീറോയിൻ ഒരുപാട് ദൂരം ഓടി ഓടി ആ ഒരു കാടിനുള്ളിലൂടെ ഇങ്ങനെ ഓടി പോകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ മൂടൽ മഞ്ഞുണ്ട്, അതുകൊണ്ടൊന്നും കാണാൻ കഴിയുന്നില്ല. ഓടി ഓടി അവസാനം പെട്ടെന്ന് ആ ഒരു ചതുപ്പ് നിലത്തിന്റെ അടുത്തേക്ക് കാല് വഴുതി അവിടെ നേരെ താഴേക്കൊന്ന് വീഴാണ്. എന്താണ് സംഭവിക്കുന്നത് അറിയുന്നില്ല. ആ ഒരു സ്ത്രീ എവിടെ പോയെന്ന് അറിയത്തില്ല. അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും തിരിച്ചു വരുന്ന സമയത്ത് ഹാരിനെ കാണുന്നു. ഹാരി ഇപ്പോൾ അവന്റെ വണ്ടിയായിട്ട് അവിടേക്ക് വരുമ്പോൾ അവന്റെ അടുത്തേക്ക് വന്ന് അവനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് നേരെ അകത്തേക്ക് പോയിട്ടാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഹീറോയിൻ ഇപ്പോ ഹാരിയോട് പറയുന്നത്. ഇതേപോലെ വേറെ ഏതോ ഒരു സ്ത്രീ ഈ ഒരു സ്ഥലത്തുണ്ട്, അവരെ നിലവറയിൽ വെച്ചിട്ടാണ് ഞാൻ അതെല്ലാം കണ്ടത് എന്നെല്ലാം പറയുമ്പോൾ ഹാരി പറയും, ശരി അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ നിലവറയിലേക്ക് പോയി നോക്കാം എന്നും പറഞ്ഞ് ഹീറോയിനെ വിളിച്ചിട്ട് നേരെ നിലവറയിലേക്ക് വന്നെല്ലാം നോക്കുമ്പോഴത്തേക്കും അവനങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിയുന്നില്ല. കാരണം ഹീറോയിൻ മാത്രമേ ഈ ഒരു കാര്യം കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഇവർ ഒരുപാട് നേരം ആ ഒരു മുറിയിലെല്ലാം നല്ലതുപോലെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയിന് ഒരു താക്കോൽ ഇങ്ങനെ കിട്ടുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഏതാണ് തുറക്കാൻ കഴിയുന്നത്, ഈ ഒരു താക്കോൽ എന്തിന്റെയാണെന്ന് അറിയാൻ വേണ്ടി അവൾ ഓരോ വശത്ത് ഇങ്ങനെ നടന്നിട്ട് ഓരോ പെട്ടികളെല്ലാം ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. അതേസമയം ഹാരി ഉണ്ടല്ലോ, അവനാണെങ്കിൽ അവിടെ ഇരുന്ന പഴയൊരു ഗ്രാമഫോൺ ഉണ്ട്, അതിലേതോ ഒരു സി ഡി എടുത്തിട്ടിട്ട് അതിങ്ങനെ പ്ലേ ചെയ്ത് കേൾക്കുമ്പോഴത്തേക്ക് അതിലൊരു കാര്യം ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നു. എന്റെ പേര് ആലിസ് ഡ്രാബ്ലോ, ഞാൻ ഈ ഒരു ഈൽമാർഷ് ഹൗസിൽ ഒരുപാട് വർഷം ജീവിച്ചിരുന്നു. ഞാനിവിടെ അനുഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും തുടക്കം അവൻ മരിച്ചതിന് ശേഷമാണ്. അവൻ എനിക്ക് സ്വന്തം മകനല്ല, അവനെ പ്രസവിച്ചതൊരിക്കലും ഞാനല്ല, അവനെ പ്രസവിച്ചത് അവളായിരുന്നു. എന്നിരുന്നാലും എൻ്റെ സ്വന്തം മകനെ പോലെ തന്നെയാണ് ഞാൻ അവനെ വളർത്തിയത്. ഞാൻ കോസ്വേ കടന്ന് വീട്ടിലേക്ക് വരുമായിരുന്നു. പക്ഷെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കുതിരയ്ക്കെന്തോ കാലിടറി നേരെ ആ ഒരു ചതുപ്പിലേക്ക് പോയി. ആ ഒരു സമയത്ത് അവൻ എൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ട് ആ ഒരു ചതുപ്പിലേക്ക് മുങ്ങിത്താഴ്ന്നു. പക്ഷെ എനിക്ക് അവനെ രക്ഷിക്കാൻ പോലും കഴിഞ്ഞില്ല. ആ ഒരു കാര്യങ്ങളെല്ലാം അവള് ആ ഒരു റൂമിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് മുന്നേ തന്നെ അവൻ വളരെ വേഗത്തിലാണ് അതിൽ മുങ്ങിപ്പോയത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കാണ് വേറെ ഒന്നുമല്ല, ഇവിടെ ഇപ്പോൾ ഗോസ്റ്റായിട്ട് നടക്കുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ ഒരു സ്ത്രീയുടെ മകൻ അവരുടെ സഹോദരിയോടൊപ്പമാണ് ഈ ഒരു വീട്ടിൽ താമസിച്ചിരുന്നത്. അങ്ങനെ ഇവർ ആ ഒരു കുതിരവണ്ടിയിൽ വെളിയിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് ചതുപ്പ് നിലത്തിലേക്ക് ആ ഒരു കുതിരവണ്ടി മറിഞ്ഞ് ആ ഒരു ചെറിയ പയ്യൻ അതിൽ മുങ്ങി മരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം ആ ഒരു പയ്യന്റെ യഥാർത്ഥ അമ്മ, മാനസിക രോഗിയായിട്ടുള്ള ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവര് നമ്മുടെ ഹീറോയിൻ ഇപ്പോൾ നിൽക്കുന്ന ഇതേ മുറിയിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ടതിന് ശേഷമാണ് അവർ ആ ഒരു മുറിയിൽ തൂങ്ങി മരിച്ച് അവസാനം ഗോസ്റ്റായിട്ട് മാറിയത്. അവരുടെ സ്വന്തം സഹോദരിയെ നിരന്തരം വന്ന് ശല്യപ്പെടുത്തി അവസാനം കൊല്ലുമായിരുന്നു. അപ്പോൾ തന്നെ ശല്യപ്പെടുത്തുന്നു, ഇനി ഞാൻ മരിക്കാൻ പോവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേസമയം ഹീറോയിൻ ആയാലും ആ ഒരു മുറിയിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴത്തേക്ക് അവിടെ പൊളിഞ്ഞു കിടക്കുന്നു. അതുവഴി താഴേക്ക് നോക്കുമ്പോൾ എഡ്വേർഡ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചെറിയ പയ്യനുണ്ടല്ലോ, അവനെ കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ ഹാരി കേട്ട ഈ ഒരു കാര്യം ഹീറോയിനോട് പറയുന്നതും, ഓക്കെ നമ്മൾ ഇവിടെ എല്ലാം അന്വേഷിച്ചിട്ടും ആ ഒരു സ്ത്രീയെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, ഒരുപക്ഷെ ഇതെല്ലാം വെറുതെ നമുക്ക് തോന്നുന്നതായിരിക്കും എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ എഡ്വേർഡിനടുത്ത് കാണിക്കുമ്പോൾ ജോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ പെൺകുട്ടിയുണ്ട്. അവൾ നോക്കുമ്പോഴത്തേക്കാണ് എഡ്വേർഡിന്റെ കയ്യിൽ ടോം എടുത്തോണ്ട് പോയ ആ ഒരു ഡ്രോയിങ് ഉണ്ടല്ലോ അതിരിക്കുന്നു. അപ്പൊ അവൾ പെട്ടെന്ന് അത് പിടിച്ചു വാങ്ങിയിട്ട്, ഹേയ് ഇത് ടോം മരിക്കുമ്പോൾ അവന്റെ പോക്കറ്റിലുണ്ടായിരുന്ന കാര്യമല്ലേ, ഇതെങ്ങനെയാ നിനക്ക് കിട്ടിയേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എഡ്വേർഡൊന്നും പറയാതെ ആ ഒരു ഡ്രോയിങ് വാങ്ങിയങ്ങ് വെക്കുകയാണ്. എന്നിട്ട് പതിയെ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു ഹോളുണ്ടല്ലോ, അതുവഴി ഒരു കൈ മുകളിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അതേസമയം തന്നെ ഇവിടെ നമ്മുടെ ഹീറോയിനെ കാണിക്കുമ്പോൾ ഹീറോയിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഗ്രാമത്തിൽ വീണ്ടും ഇറങ്ങിയിട്ട് ഈ ഒരു താക്കോല് അത് എവിടെയാണ് തുറക്കാൻ കഴിയുന്നതെന്ന് നോക്കാൻ വേണ്ടി ഓരോ വീടുകളായിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കാണ്. അങ്ങനെ ഒരു വീടിനകത്തേക്ക് ചെന്ന് അവിടെയുള്ളൊരു ബോക്സ് കണ്ടുപിടിച്ചിട്ട് അതിങ്ങനെ തുറക്കാൻ ശ്രമിക്കും. അതേസമയം പെട്ടെന്ന് ആരോ ഒരാൾ വന്ന് ആ ഒരു റൂം അങ്ങ് പൂട്ടുകയാണ്. ഹീറോയിൻ വന്നിട്ട് അത് ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് കണ്ണ് കാണാൻ കഴിയാത്ത ഒരാളാണത്. അപ്പോൾ ഹീറോയിൻ പറയും, ഞാൻ എന്താ ചെയ്തത്, എന്നെ തുറന്നുവിടാൻ പറയുമ്പോൾ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ ഒരിക്കലും ഈ ഒരു ദ്വീപിലേക്ക് വരാൻ പാടില്ലായിരുന്നു, നീ ഇപ്പൊ അവളെ കണ്ടു, അതുകൊണ്ട് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നറിയോ, ആ കുട്ടികളെല്ലാം മരിക്കാൻ പോവാണ്, അതുകൊണ്ട് നീ ഒരിക്കലും ഇവിടെ നിന്ന് പുറത്തു പോകാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അവളെ കൊല്ലാനായിട്ട് ഇവൻ എന്താ ചെയ്യുന്ന വെച്ചാൽ അകത്തേക്ക് വന്ന് അവളെ കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ ഹീറോയിൻ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരിടത്തേക്ക് ഇങ്ങനെ പോവാണ്. അപ്പോഴവൻ വിളിച്ചു പറയുന്നുണ്ട് ഒരു കാരണവശാലും അവിടേക്ക് പോരുതെന്നല്ല. അതേസമയം ഇവിടെ ജോയ്സ് എന്ന് പറഞ്ഞ ഒരു ചെറിയ പെൺകുട്ടി ഇപ്പൊ എഡ്വേർഡിനെ അന്വേഷിച്ച് മുകളിലേക്ക് എല്ലാം പോകുമ്പോൾ അവനെ കാണാനില്ല. അതേസമയം ഒരു നൂല് മുകളിലത്തെ മുറിയിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ ജോയ്സ് വിചാരിക്കും അവനിപ്പോ മുകളിലത്തെ മുറിയിലാണെന്ന് പറഞ്ഞ് ആ ഒരു നൂലിൽ അങ്ങനെ പിടിച്ച് പതിയെ പതിയെ മുകളിലേക്ക് പോവാണ്. പോയി പോയി ചെല്ലുമ്പോഴത്തേക്കും അവസാനം അവൾ ചെല്ലുന്നത് ആ ഗോസ്റ്റായിട്ടുള്ള സ്ത്രീ താമസിച്ചിരുന്ന അതേ മുറിയിൽ. അപ്പൊ ഈ ഒരു കാര്യം അറിയാതെ ആ ഒരു ചെറിയ പെൺകുട്ടി അതിനകത്തേക്ക് ചെന്ന് ആ ഒരു നൂല് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അതേ സമയം ആ ഒരു ഗോസ്റ്റായിട്ടുള്ള സ്ത്രീ ഉണ്ടല്ലോ ഈ ഒരു ചെറിയ പെൺകുട്ടിയെ പതിയെ കൺട്രോൾ ചെയ്തിട്ട് അവളെ കൊണ്ട് തന്നെ അവളുടെ കഴുത്തിലേക്ക് ആ ഒരു നൂല് നല്ല രീതിയിൽ ഇങ്ങനെ ചുറ്റുകയാണ്. ചുറ്റി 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 കഴുത്ത് നല്ലതുപോലെ മുറുകിയിട്ട് ആ ഒരു പെൺകുട്ടി മരിക്കാറായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിനു മുന്നേ തന്നെ ജീൻ എന്ന് പറഞ്ഞ ഒരു ടീച്ചർ അവിടേക്ക് വന്ന് ആ ഒരു പെൺകുട്ടി അങ്ങ് രക്ഷിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ ആ ഒരു താക്കോല് വെച്ചിട്ട് ഒരു പെട്ടി തുറന്നിരുന്നല്ലോ, അതിനകത്ത് നിന്ന് ഒരു പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഹാരിയായിട്ട് തിരിച്ചു പോകുമ്പോൾ ആ ഒരു പേപ്പറിൽ എന്താണെന്ന് അവൾ വായിക്കുകയാണ്. അത് മരിച്ചുപോയ ആ ഒരു സ്ത്രീ എഴുതിയ ഒരു ലെറ്ററാണ്. അങ്ങനെ ആ ഒരു ലെറ്ററിൽ തന്റെ കുട്ടിയെ അവരിൽ നിന്ന് അകറ്റിയതിന് ശേഷമുള്ള ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം വായിച്ചിട്ട് ഇവർ നേരെ വീട്ടിലേക്ക് വന്ന് ജീൻ എന്ന് പറഞ്ഞ ആ ഒരു ടീച്ചറുണ്ടല്ലോ, ആ ഒരു ടീച്ചറിനോട് പറയാണ്, പ്ലീസ് ഞാൻ പറയുന്നത് മനസ്സിലാക്ക്, നമ്മളിവിടെ അപകടത്തിലാണ്, അതുകൊണ്ട് ഈ കുട്ടികളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകണം, നമുക്ക് ഹാരിയോടൊപ്പം ഇവിടെ നിന്നും അവൻ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവാം, ഇതല്ലാതെ വേറെ വഴിയില്ലെന്ന് പറയുമ്പോൾ ആ ഒരു ടീച്ചർ അതിന് സമ്മതിക്കുന്നില്ല. അതേസമയം വെളിയിൽ എന്തോ ശബ്ദം കേട്ട് ഹാരിയും ഹീറോയിനും വെളിയിലേക്ക് വന്ന് നോക്കുമ്പോൾ മുകളിലൂടെ യുദ്ധവിമാനങ്ങളെ പോകുന്നു. അപ്പോഴേക്കും പറയും, ശരി കുട്ടികളെ എല്ലാവരെയും ബേസ്മെന്റിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് നേരെ താഴേക്ക് വരികയാണ്. അങ്ങനെ അവിടെ സേഫായിട്ട് ഇരുന്നിട്ടാണ് നമ്മുടെ ഹാരി വന്നിട്ട് ഈ ഒരു ലെറ്ററിനെ പറ്റി ചോദിക്കുന്നത്. അല്ല, ഈ ഒരു ലെറ്റർ വായിച്ചതിന് ശേഷം നിനക്ക് എന്താ പെട്ടെന്ന് മനസ്സ് മാറിയേ എന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ പറയും, കാരണം എനിക്കും ഒരു കുഞ്ഞുണ്ടായിരുന്നു, അത് അവൾ പ്രായമാകാത്ത ഒരു സമയത്താണ് അവൾ ആ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാരും മറ്റും ആ ഒരു കുഞ്ഞിനെ അവളിൽ നിന്ന് അകറ്റി. ആ ഒരു കുഞ്ഞ് എവിടെയാണ് എന്താണെന്ന് പോലും ഹീറോയിൻ ഇപ്പോഴും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് പതിയെ പതിയെ അവൾ ആ ഒരു കുഞ്ഞിനെ മറക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് നല്ല വിഷമമുള്ളത്. അപ്പൊ ഈ ഒരു കാര്യമാണ് നമ്മുടെ ഹീറോയിൻ ഇടയ്ക്ക് ആ ഒരു സ്വപ്നമായിട്ട് കാണുന്നതും. അങ്ങനെ അതിനെപ്പറ്റിയെല്ലാം സംസാരിച്ചിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇവർ കത്തിച്ചു വെച്ചിരിക്കുന്ന മെഴുകുതിരിയെല്ലാം അണഞ്ഞങ്ങ് പോവാണ്. അപ്പോൾ എല്ലാവരും അടങ്ങിയിരുന്നിട്ട് ഓക്കെ ശരിയെന്ന് പറഞ്ഞ് ഓരോരുത്തരായിട്ട് ലൈറ്റർ കത്തിക്കാൻ ശ്രമിക്കുന്നു. അത് കത്തുന്നില്ല. അപ്പോൾ ഹീറോ പറയും, ഇല്ല എന്റെ ലൈറ്റർ കത്തുന്നില്ല എന്ന് പറയുമ്പോൾ തീപ്പെട്ടി എടുത്തിട്ട് അത് കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അതും കത്തുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഇവർ കത്തിക്കാൻ ശ്രമിച്ച അവസാനം ഒരു മെഴുകുതിരി അങ്ങനെ കത്തിക്കുന്നതും ജോയ്സ് എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ പുറകിലെ ആ ഒരു ഗോസ്റ്റ് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. എന്നിട്ട് ആ ഒരു പെൺകുട്ടി ഇവരാരും കാണാതെ പതിയെ നടന്ന് ഇവിടെ നിന്ന് നേരെ മുകളിലേക്കുള്ള ഒരു റൂമിലേക്ക് നടന്നു പോവാണ്. ഇവരാരും അപ്പോഴത് കാണുന്നില്ല. എന്നിട്ട് അവിടേക്ക് ചെന്ന് ഒരു മാസ്ക് എടുത്ത് തലയിലേക്കിട്ട് ശ്വാസം മുട്ടി മരിക്കുന്നത് പോലെ അവിടെ തന്നെ നിൽക്കും. ഇവരിപ്പോഴും അറിയുന്നില്ല. കുറച്ചു കഴിഞ്ഞ് ഇവർ ആ ഒരു മെഴുകുതിരി കത്തിച്ച് നോക്കുമ്പോഴത്തേക്കാണ് ജോയ്സിനെ കാണാനില്ല. അങ്ങനെ എല്ലാവരും ജോയ്സ് നീ എവിടെയാന്നെല്ലാം പറഞ്ഞിട്ട് ആ ഒരു മുറിയെല്ലാം നല്ലതുപോലെ അന്വേഷിച്ച് മുകളിലേക്ക് വന്ന് നോക്കുമ്പോൾ ജോയ്സ് എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി ആൾറെഡി മരിച്ചു കഴിഞ്ഞു.
അങ്ങനെ അടുത്ത ദിവസം ആ ഒരു പെൺകുട്ടിയുടെ ശരീരം വെച്ചിട്ട് ഇനി ഇവർക്ക് ഇവിടെ നിൽക്കാൻ കഴിയത്തില്ല, കാരണം എന്താണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ ജീൻ എന്ന് പറഞ്ഞ ഒരു ടീച്ചറായാലും കുട്ടികളെ ഹാരിയോടൊപ്പം കൊണ്ടുപോകാനായിട്ട് തീരുമാനമെടുത്ത് ഇവരെല്ലാവരും അവന്റെ വണ്ടിയിൽ കയറി ഹാരി നിൽക്കുന്ന ആ ഒരു എയർ ഫീൽഡിലേക്ക് ചെല്ലാണ്. വേറെ ഒന്നുമല്ല, അവിടെ ചെല്ലുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് ഇവൻ മാത്രമേ ആ ഒരു സ്ഥലത്തുള്ളൂ. അതുപോലെ അവിടെ ഒരുപാട് വിമാനങ്ങളുണ്ട്, അതെല്ലാം ഡമ്മിയാണ്. കാരണം ഈ ഒരു ജർമ്മൻ പട്ടാളക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇവനെ മാത്രം ഇവിടെ നിർത്തിയിട്ട് അവർ ബോംബിടുന്ന സമയത്ത് ഈ ഒരു സ്ഥലം തകർന്നെന്ന് കാണിക്കാൻ വേണ്ടി ഈ ഡമ്മി ആയിട്ടുള്ള എയ്റോപ്ലെയിൻ എല്ലാം നശിപ്പിച്ച് കളയുകയും ചെയ്യും. അതിനുവേണ്ടിയുള്ള ബോംബും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സത്യമല്ല നമ്മുടെ ഹീറോയിനോട് പറഞ്ഞിട്ട് ഈ കുട്ടികളെയും കൊണ്ട് അവൻ താമസിക്കുന്ന ആ ഒരു ബങ്കറിനകത്തേക്ക് ഇങ്ങനെ പോവാണ്. അങ്ങനെ അതിനകത്തേക്ക് വന്നിട്ട് ശരി രണ്ടു ദിവസം കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പോവാന്നും പറഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്താണ് രാത്രിയിൽ ഈ കുട്ടികൾ എഴുന്നേറ്റിട്ട് എഡ്വേർഡ് ഒരു പ്രേതത്തെ കണ്ടു എന്ന് ടോം ഞങ്ങളോട് പറഞ്ഞു, അത് സത്യമാണോന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ജീനെന്ന് പറഞ്ഞ ടീച്ചർ പറയും, ഏയ് അതൊന്നും സത്യമല്ല, അതവൻ വെറുതെ പറയുന്നതാണെന്ന് പറയുമ്പോൾ ഹീറോയിൻ പറയും ഇല്ല അത് സത്യമാണ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ എഡ്വേർഡിന്റെ കയ്യിൽ നോക്കുമ്പോൾ ആ ഒരു വീട്ടിൽ നിന്ന് അവനൊരു പാവ എടുത്തിരുന്നല്ലോ, അതിവിടേക്ക് വരുന്നതിന് മുന്നേ ഹീറോയിൻ എടുത്ത് കളഞ്ഞതായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു പാവ അവന്റെ കയ്യിൽ തന്നെയുണ്ട്. അപ്പൊ അവനോട് ചോദിക്കും, ഇതെവിടെ നിന്ന് നീ എടുത്തേ, ആരാ നിനക്ക് തന്നേന്നല്ല ചോദിക്കുന്നതും ഈ ഒരു മുറിക്കകത്ത് പല കാര്യങ്ങളും സംഭവിക്കുന്നു. ഈ ഒരു പവർ കണക്ഷനൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇപ്പൊ കത്തിപ്പിടിക്കുകയാണ്, ഓരോന്നായിട്ട് നശിക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഇവർക്ക് എന്തായാലും മനസ്സിലായി ആ ഒരു ഗോസ്റ്റ് ഇവിടെയും വന്നെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു കുട്ടികളെ പിടിച്ച് ചുറ്റിനും കൈയെല്ലാം പിടിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് നല്ലതുപോലെ. അപ്പൊ എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ഓരോരുത്തരായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മുടെ ഹീറോയിനെ കാണിക്കുമ്പോഴത്തേക്കും ഹീറോയിൻ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നു പറയുമ്പോൾ ജീനാണെങ്കിലും പെട്ടെന്ന് കണ്ണു തുറന്ന് പുറകിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു ഗോസ്റ്റ് അങ്ങനെ അവളുടെ അടുത്തേക്ക് വരുന്നതും അവൾ പെട്ടെന്ന് പേടിച്ച് ഹീറോയിനെ വന്നൊരു ഒറ്റയിടി ഇടി കൊള്ളുന്നത് നമ്മുടെ ഹീറോയിന്റെ ബോധം പോയി അവൾ നേരെ താഴേക്കൊന്ന് വീഴും. അങ്ങനെ ഇവിടെ ഈ ഒരു കാര്യങ്ങളെല്ലാം സംഭവിക്കുന്ന അതേസമയം എഡ്വേർഡ് എന്ന് പറഞ്ഞ ഒരു ചെറിയ പയ്യൻ നേരെ മുകളിലേക്ക് കയറി ഈ ഒരു ബങ്കറിന് വെളിയിലേക്ക് ഇറങ്ങും. ഇത് നമ്മുടെ ഹാരി കണ്ടിട്ട് എഡ്വേർഡിനെ പിടിക്കാൻ വരികയാണ്. അപ്പൊ എഡ്വേർഡ് അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി ആ ഒരു ഡമ്മി ആയിട്ടുള്ള പ്ലെയിൻ ഉണ്ടല്ലോ അതിനടുത്തേക്ക് ഇങ്ങനെ ഓടിപ്പോകുന്നു. ഹാരി ആയാലും പുറകെ ഓടിച്ചെന്നിട്ട് എഡ്വേർഡ് നീ ഇങ്ങനെ കളിക്കരുതെന്നെല്ലാം പറഞ്ഞിട്ട് ഒരു പ്ലെയിനകത്ത് അവൻ കയറി പോകുന്നത് പോലെ കണ്ട് അതിനുള്ളിലേക്ക് കയറി വരുമ്പോഴത്തേക്കും എഡ്വേർഡ് അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഓ നീ ഇവിടെ ഇരിക്കാണോ, ശരി വാ പോവാന്ന് പറഞ്ഞിട്ട് നടന്നു വന്ന് അവനിങ്ങനെ പിടിക്കുന്നതും ആ ഒരു പയ്യൻ തിരിഞ്ഞു നോക്കുമ്പോ അത് മരിച്ചുപോയ ടോമായിരുന്നു. ഇത് കണ്ട് ഹാരി ആണെങ്കിലും പെട്ടെന്ന് പേടിച്ച് നേരെ വെളിയിലേക്ക് ഇറങ്ങി. അവൻ ചുറ്റിനും നോക്കുമ്പോൾ എഡ്വേർഡ് ഇപ്പൊ മറ്റൊരു വശത്തോട് ഓടിപ്പോവാണ്. അങ്ങനെ ഓടിപ്പോകുന്ന സമയത്ത് അവിടെയുള്ള ഒരു ഡമ്മി ആയിട്ടുള്ള പ്ലെയിൻ ഉണ്ടല്ലോ അതങ്ങ് പൊട്ടിത്തെറിക്കുന്നതും നമ്മുടെ എഡ്വേർഡ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവൻ സെറ്റ് ചെയ്ത ഒരു ബോംബിൽ അവൻ കയറി ചവിട്ടി കൊടുത്തു. അങ്ങനെ ആ ഒരു ബോംബ് പൊട്ടിത്തെറിച്ച് എഡ്വേർഡ് അവിടെ വെച്ച് മരിക്കും. അപ്പൊ ഇത് കണ്ട് നമ്മുടെ ഹാരിക്ക് സഹിക്കാൻ കഴിയാതെ അവൻ നേരെ തിരിച്ച് ഇവരോട് വന്നിട്ട് ഈ ഒരു കാര്യം പറയും. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവൻ ഓടിപ്പോയിട്ട് ആ ഒരു ബോംബിൽ ചവിട്ടുമായിരുന്നു, അത് പൊട്ടിത്തെറിച്ച് അവന്റെ ശരീരഭാഗം പോലും എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കും. എന്നിട്ട് ഇനി ഇവിടെ നിന്നിട്ടും കാര്യമില്ല, കുട്ടികളെ കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ മതി എന്നുള്ള രീതിയിൽ വീണ്ടും കുട്ടികളെ കൊണ്ട് വണ്ടിയിലേക്ക് കയറി പോകാനായിട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോയിന്റെ കയ്യിൽ എഡ്വേർഡ് വരച്ച ആ ഒരു ഡ്രോയിങ് ഉണ്ട്. അങ്ങനെ അവൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഡ്രോയിങ്ങിന്റെ ഒരു ഭാഗത്ത് ഈ ഒരു ജനാലയിൽ ആ ഒരു ഗോസ്റ്റ് ആയിട്ടുള്ള സ്ത്രീ ഇങ്ങനെ നോക്കി നിൽക്കുന്ന പോലെ വരച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും, ശരി നിങ്ങൾ പോയിക്കോ, ഞാൻ എന്തായാലും വരാൻ പോകുന്നില്ല, കാരണം എഡ്വേർഡ് ജീവിച്ചിരിപ്പുണ്ട്, അവനെ കൊണ്ടല്ലാതെ ഞാൻ വരത്തില്ല എന്നും പറഞ്ഞ് നമ്മുടെ ഹീറോയിൻ അവിടെ നിന്നും മറ്റൊരു വണ്ടി എടുത്തിട്ട് നേരെ തിരിച്ച് ആ ഒരു വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ആ ബാക്കി കുട്ടികളെയും കൊണ്ട് നമ്മുടെ ജീനും അതേപോലെ തന്നെ ഹാരിയും അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ ഹീറോയിൻ നേരെ തിരിച്ച് വീണ്ടും ആ ഒരു ബംഗ്ലാവിലേക്ക് വന്നിട്ട് ഈ കുട്ടികൾ കിടക്കുന്ന ആ ഒരു മുറിയുണ്ടല്ലോ, അവിടേക്ക് ചെന്ന് എഡ്വേർഡിനെ വിളിക്കുമ്പോഴത്തേക്കും അവിടെയുള്ള കട്ടിലിൽ ആരോ മൂടി പൊതിച്ചിങ്ങനെ കിടക്കുന്നു. ഹീറോയിൻ പതിയെ അടുത്തേക്ക് നടന്നു വന്ന് ആ ഒരു തുണിയെടുത്ത് മാറ്റി ഇങ്ങനെ നോക്കുമ്പോൾ ജോയ്സ് എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ പെൺകുട്ടിയാണ് കാണുന്നത്. അവൾ മരിച്ചതിന് ശേഷമുള്ള കാര്യം. ഒന്നും കൂടി ആ ഒരു തുണിയെടുത്ത് ഇങ്ങനെ മാറ്റി നോക്കുന്നതും അവിടെ ആരെയും കാണാനില്ല. അങ്ങനെ അവൾ പെട്ടെന്ന് കട്ടിലിനടിയിലേക്ക് കുനിഞ്ഞു നിൽക്കുമ്പോൾ അവളുടെ മുകളിലൂടെ ഒരു കൈ വന്ന് അവളിങ്ങനെ പിടിക്കുന്നതും അവൾക്ക് മനസ്സിലായി ഈ ഒരു ഗോസ്റ്റ് എന്തായാലും അവളെ കളിപ്പിക്കുകയാണെന്ന്. അങ്ങനെ ഹീറോയിൻ രണ്ടും കൽപ്പിച്ച് ആ ഒരു ഗോസ്റ്റ് ആയിട്ടുള്ള സ്ത്രീ താമസിക്കുന്ന മുറിയില്ലേ അതിനകത്തേക്ക് നടന്നു ചെല്ലും. നടന്നു ചെല്ലുമ്പോഴത്തേക്കാണ് അവിടെയുള്ള ആ ഒരു ജനാല തകർന്നിരിക്കുന്നു. എന്താണെന്നറിയാൻ വേണ്ടി അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ കുറച്ച് ദൂരെയായിട്ട് എഡ്വേർഡ് എന്ന് പറഞ്ഞ ഒരു ചെറിയ പയ്യൻ ഇപ്പോൾ ആ ഒരു ചതുപ്പിലേക്ക് നടന്നു പോവാണ്. ഇത് കാണുന്നത് നമ്മുടെ ഹീറോയിൻ എഡ്വേർഡ് എവിടെയും പോരുതെന്നും പറഞ്ഞിട്ട് അവന്റെ പുറകെ തന്നെ പോകുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഓടി ഓടി എഡ്വേർഡിനടുത്തേക്ക് വന്നിട്ട് അവനെ വിളിക്കുമ്പോഴത്തേക്കും അവൻ പാതി വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കാണ്. അതുമല്ല നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ ഹീറോയിന്റെ കാലിൽ ഒരു ഗോസ്റ്റ് പിടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്ക് അനങ്ങാൻ കഴിയുന്നില്ല. അപ്പൊ എഡ്വേർഡിന്റെ കയ്യിൽ ആ ഒരു പാവയുള്ളത് കൊണ്ടും ആ എഡ്വേർഡിനെ ആ ഒരു ഗോസ്റ്റ് കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടാണ് അവനിപ്പോ സ്വയം മരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഹീറോയിനായാലും എഡ്വേർഡിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവന്റെ മാതാപിതാക്കളെ പറ്റിയെല്ലാം പറഞ്ഞിട്ട് അവന്റെ മനസ്സ് എങ്ങനെയെങ്കിലും മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവന്റെ കയ്യിൽ നിന്ന് ആ ഒരു പാവയുടെ പിടിവിട്ട് ആ ഒരു പാവ താഴേക്ക് പോകുന്നതും അവൻ നോർമലായിട്ടുള്ള അവസ്ഥയിലായി. അതേസമയം നമ്മുടെ ഹീറോയിന്റെ കാലിൽ നിന്നും ആ ഒരു കൈ പിടിവിടുന്നതും രണ്ടുപേരും അടുത്തേക്ക് നടന്നു വരാണ്. ബാ എഡ്വേർഡ് അടുത്തേക്ക് വാന്നും പറഞ്ഞ് അവന്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുന്നതിന് മുന്നേ തന്നെ എഡ്വേർഡിനെ വലിച്ച് വെള്ളത്തിനടിയിലേക്ക് കൊണ്ടങ്ങ് പോവാണ്. അങ്ങനെ ഹീറോയിനായാലും വെറുതെ വിടോ, നേരെ വെള്ളത്തിനടിയിലേക്ക് പോയി നോക്കുമ്പോൾ ആ ഒരു ഗോസ്റ്റും അതേപോലെ തന്നെ ആ ഒരു ഗോസ്റ്റ് കൊന്ന ഒരുപാട് കുട്ടികളുടെ ആത്മാക്കളും ചേർന്ന് എഡ്വേർഡിനെ വലിച്ച് താഴേക്ക് കൊണ്ടുപോകുന്നു. ഇത് കാണുമ്പോൾ ഹീറോയിൻ പെട്ടെന്ന് എഡ്വേർഡിനെ വന്ന് പിടിച്ചിട്ട് അവനെ പിടിച്ച് മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ആ ഒരു ആത്മാക്കളൊന്നും പിടിവിടുന്നില്ല. അതേസമയം തന്നെ വെള്ളത്തിന്റെ മുകളിൽ നോക്കുമ്പോൾ ആ ഒരു ഗോസ്റ്റ് ഇവരെ തന്നെ നോക്കി നിൽക്കാണ്. അങ്ങനെ ആ ഒരു ഗോസ്റ്റായുള്ള സ്ത്രീയെ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഹാരി അവിടേക്ക് വന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടി ഇവരെ രണ്ടുപേരെയും വലിച്ച് മുകളിലേക്ക് ആക്കുന്ന സമയത്ത് ഹീറോയിൻ താഴേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹാരിയെ ആ ഒരു ആത്മാക്കളെല്ലാം വലിച്ചെടുത്തിട്ട് പോകുന്നു. ഇപ്പോൾ ഹാരിയെ രക്ഷിക്കണോ എഡ്വേർഡിനെ രക്ഷിക്കണോ ഒന്നും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്കും ഹാരിയെ പൂർണ്ണമായിട്ടും ആ ഒരു ഗോസ്റ്റുകൾ താഴേക്ക് കൊണ്ടുപോയി കൊന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഹീറോയിൻ ആണെങ്കിലോ എഡ്വേർഡിനെ പൊക്കിയെടുത്ത് നേരെ മുകളിലേക്ക് വന്ന് ഇവരൊരു വിധത്തിൽ രക്ഷപ്പെടും. അവൻ ഒരു വിധത്തിൽ രക്ഷപ്പെടുത്തി മുകളിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും എഡ്വേർഡ് ഇപ്പോഴാണ് അവരോട് സംസാരിക്കുന്നത്. ഹീറോയിനോട് പറയും സോറി എന്നിങ്ങനെ പറയുമ്പോൾ ഹീറോയിൻ പറയും ഏയ് കുഴപ്പമൊന്നുമില്ല അവൾ പോയെന്നും പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിപ്പോൾ കാണിക്കുമ്പോൾ നമ്മുടെ എഡ്വേർഡിനെ വളർത്തുന്നത് ഹീറോയിനാണ്. കാരണം ഹീറോയിന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, എഡ്വേർഡിന് ഫാമിലിയുമില്ല. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവനെ ഏറ്റെടുത്ത് വളർത്തുകയാണ്. അതുമല്ല ഇപ്പൊ അവരുള്ളത് മറ്റൊരു സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോ നല്ലതുപോലെ ഒരു ജീവിതം ജീവിക്കുന്നു എന്ന് കാണിക്കുമ്പോൾ അവരുടെ ആ ഒരു മുറിക്കകത്ത് ഹാരിയുടെ ഫോട്ടോ ഉണ്ടല്ലോ അതിരിപ്പുണ്ട്.